ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെ മാനസികവും ആന്തരികവുമായ ഉന്മേഷത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതാണല്ലോ ആരാധനാലയങ്ങൾ. ഗ്രാമത്തിന്റെ ഭൗതികവും ആധ്യാത്മികവുമായ ചൈതന്യം ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്നു എന്നതാണല്ലോ ഭാരതീയ സങ്കല്പം. വളരെ ഗ്രാമഭംഗിയോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ചെറുവായ്ക്കര ശിവക്ഷേത്രം. പൊന്നാനി താലൂക്കിലെ ഏറ്റവും പുരാതനമായ ഒരു ക്ഷേത്രമാണ് ചെറുവായ്ക്കര ശിവക്ഷേത്രം. മാത്രവുമല്ല, കേരളത്തിലെ പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെറുവായ്ക്കര ശിവക്ഷേത്രം. ശിവരാത്രിയും കാർത്തിക വിളക്കും പ്രതിഷ്ഠാ ദിനവുമെല്ലാം ഇവിടെ ആഘോഷിച്ചു വരുന്നുണ്ട്. രാമായണ മാസത്തിൽ, അതായത് കർക്കിടക മാസത്തിൽ ഞായറാഴ്ചകളിൽ ഇവിടെ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഞാൻ പോയ അന്ന് മാതൃസമിതിയുടെ വകയായിരുന്നു പ്രഭാത ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. ചെറുവായ്ക്കര ക്ഷേത്രത്തിന്റെ ഉപദേവതാ ക്ഷേത്രമാണ് അതിന് തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന വിഷ്ണു ശാസ്ത ക്ഷേത്രം. വളരെ മനോഹരമായ ഒരു പ്രദേശത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. 8 മണി മുതൽ 8:30 വരെ മാത്രമേ ഇവിടെ ദർശനമുള്ളൂ. ഈ ക്ഷേത്രത്തിലേക്ക് ഞാൻ പോകുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് പോകുന്നു എന്ന ധാരണയോട് കൂടിയാണ് പോയതെങ്കിലും തിരിച്ചെത്തിയതിന് ശേഷമാണ് എൻ്റെ കുട്ടിക്കാലത്ത് 5ഓ 6ഓ വയസ്സുള്ള സമയത്ത് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയോടനുബന്ധിച്ച് ഇവിടെ പോയതും ഇവിടെ നിന്ന് പ്രസാദം കഴിച്ചതും എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്.
വളരെ മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.